Shiruur ദുരിതഭൂമി സന്ദർശിച്ചു പണ്ഡിതന്മാർ. കർണാടക ഹജ്ജ് കമ്മിറ്റി അംഗം ഷറഫു സാദത്ത് സയ്യിദ് മുഹമ്മദ് അഷ്റഫ് തങ്ങൾ, ആദൂർ മദീനത്തുൽ ഔലിയ, ഭട്കലിലെ സുന്നി കേന്ദ്രമായ താജ് സുന്ന എഡ്യൂക്കേഷൻ ട്രസ്റ്റ് പ്രതിനിധികളും എസ് എസ് എഫ് ഉത്തര കന്നഡ ജില്ലാ പ്രതിനിധികളും അങ്കോല ഷിരൂർ ദുരിതഭൂമി സന്ദർശിച്ചു.
ഇവിടെ പഠിക്കേണ്ടുന്ന ഒരു വിഷയത്തെ സൂചിപ്പിക്കാനാണ് ഞാനിപ്പോൾ ഈ ഇവിടുന്ന് സംസാരിക്കുന്നത്. ഈ സ്ഥലം കാണണമെന്ന് നിങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിച്ച് ഇവിടെ എത്തിയതാണ്. എൻ്റെ കൂടെ ഇവിടുത്തെ കുറച്ച് ലോക്കൽസ് നാട്ടുകാരും കുറച്ച് ഉസ്താദന്മാരും ഒക്കെ ആയിട്ടാണ് എൻ്റെ കൂടെ. ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ആ സംഭവിച്ചത് നമ്മുടെ സഹോദരനാണെന്നും അത് നമുക്കാണമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാകണം. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് രാത്രിയും പകലും ഉറക്കൊഴിഞ്ഞ് ഇവിടെ കാണാതെയായ ജനങ്ങൾക്ക് വേണ്ടി പട്ടിണി കിടന്ന് ഒരു സൗകര്യമില്ലാതെ ഇന്ന് കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് ഈ മിഷൻ്റെ അപ്പുറം ഇപ്പുറം ഓടി നടക്കുന്ന കുറേ യുവാക്കളെ കാണാം. സത്യത്തിൽ മനസ്സുള്ള നല്ല ഹൃദയമുള്ള ഏതൊരാളെയും വേദനിപ്പിക്കുന്ന ഒരു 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 രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കും അങ്ങനെ ആകണം എന്നൊരു ചിന്ത എന്നോടും നിങ്ങളോടും ഈ സമയത്ത് ഞാൻ പങ്കുവെക്കുകയാണ്. ധാരാളം ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്തൊക്കെ നമുക്ക് കഴിയാവുന്ന വിധത്തിലുള്ള സാന്ത്വനങ്ങളും നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് സാമ്പത്തികമായോ ശാരീരികമായോ ഒന്നുമില്ലെങ്കിൽ, ഒരു പയ്യൻ ഞങ്ങളോട് പറഞ്ഞു, അങ്കമാലിയിൽ നിന്ന് വന്ന ഒരു പയ്യൻ ഞങ്ങളോട് പറഞ്ഞത്, അയാളൊന്നുമല്ല, പക്ഷേ അയാൾ നല്ല മനസ്സുള്ളൊരു ഓട്ടോറിക്ഷക്കാരനാണ്. അഞ്ച് ദിവസമായി ഇതിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. അർജുനൻ്റെ പിന്നെ ജീവുള്ളതോ ജീവ ഇല്ലാത്തതോ ആയ ശരീരങ്ങൾ കണ്ടുകിട്ടണം എന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പണികളും കുട്ടികളും നടക്കുകയാണ്. ഞാനിത് ഓർത്തു പോകുന്നു, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്രയും മനസ്സുള്ള നല്ല സന്മനസ്സുള്ള ആളുകളുണ്ടാകണം. ഇനി ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ സന്മനസ്സാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കണം. അള്ളാഹുവിനോട് ദ്വാരക്കണം. ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ഉണർത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കട്ടെ. ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, യാ സലാമു യാ അല്ലാ. എല്ലാവരും ഇതിനു വേണ്ടി ദ്വാരക്കുക എന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അങ്കോലയിൽ നിന്ന് ആദൂർ തങ്ങളാണ് സംസാരിച്ചത്. അർജുൻ്റെ ഒന്നുമല്ല, ആരുമല്ല, നമ്മളെ പോലെയുള്ള ആളുകളാണ്. അതൊക്കെയാണ് മനസ്സിന്റെ സ്നേഹം എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് നായെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറാക്കിയാണ്. അതൊന്ന്
അത് എം എൽ എ സാറിനോട് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ ലക്ഷ്മൺ ചേട്ടൻ്റെ ഭാര്യയിലുണ്ടായ രണ്ട് നായ്ക്കുട്ടികളെ നാളെ റെസ്ക്യൂ ചെയ്തിട്ട് നമ്മൾ ബാംഗ്ലൂരിൽ എത്തിക്കുകയാണ്.
നല്ല കാര്യമാണ്. അപ്പൊ എല്ലാവരും ഈ വിഷയത്തിൽ മാനസികമായി പങ്കാളിയാകുക. ഇൻഷാ അല്ലാഹ്.
അപകടത്തിൽപ്പെട്ട അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടുവാനും ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും സാദാത്തുക്കൾ മതപണ്ഡിതന്മാരുടെയും സാധാരണക്കാരുടെയും സാന്നിധ്യത്തിൽ പ്രത്യേകം പ്രാർത്ഥന നിർവഹിച്ചു. ന്യൂസ് നയൻറ്റി ഫൈവിന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് രേവത് ബാബു.